ബിസിനസ്സിലെ മൂല്യമുള്ള വസ്തുക്കളാണ് അസറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെയൊക്കെ ലൈഫിൽ, നമ്മുടെ കുടുംബത്തിൽ മൂല്യമുള്ള ഒരുപാട് വസ്തുക്കളുണ്ട് അല്ലേ? അതാണ് അസറ്റ്, അതായത് സ്വത്ത് എന്ന് പറയുന്നത്, സമ്പത്ത് എന്ന് പറയുന്നത്. ഇതുപോലെ ബിസിനസ്സിൽ മൂല്യമുള്ള വസ്തുക്കളാണ് സ്വത്ത്, സമ്പത്ത്. ഇതിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് കറണ്ട് അസറ്റ്. കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അക്കൗണ്ടിങ് പീരീഡിൽ, അതായത് ഒരു അക്കൗണ്ടിങ് കാലാവധിയിൽ ഒരു വർഷമാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. ഈ ഒരു വർഷത്തിന്റെ ഉള്ളിൽ മാറ്റം സംഭവിക്കുന്ന, മാറിക്കൊണ്ടേയിരിക്കുന്ന അസറ്റുകളാണ് കറണ്ട് അസറ്റ് എന്ന് പറയുന്നത്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ക്യാഷ്. ക്യാഷ് മാറിക്കൊണ്ടേയിരിക്കും, ദിവസം മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും. അസറ്റിലെ രണ്ടാമത്തെ ഒന്നാണ് ഫിക്സഡ് അസറ്റ് എന്ന് പറയുന്നത്. ഫിക്സഡ് അസറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ, അതായത് ഒരു അക്കൗണ്ടിങ് പീരീഡിന്റെ ഉള്ളിൽ മാറ്റം സംഭവിക്കാത്ത അസറ്റുകളാണ് ഫിക്സഡ് അസറ്റ് അഥവാ സ്ഥിര സ്വത്തുക്കളെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മുടെ ഭൂമി, വീട്, ഇതെല്ലാം ഒരു ഫിക്സഡ് അസറ്റാണ്. അതുപോലെ തന്നെ ബിസിനസ്സിൽ മെഷീനറികൾ, ഫർണിച്ചർ, കമ്പ്യൂട്ടർ, AC തുടങ്ങിയതെല്ലാം ഫിക്സഡ് അസറ്റാണ്. അതായത് ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിങ് പീരീഡിനുള്ളിൽ ഇതിന് മാറ്റം സംഭവിക്കില്ല, മാറിക്കൊണ്ടേയിരിക്കില്ല. ഇതാണ് അസറ്റ് കൊണ്ട്, അതായത് സ്വത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.